narendra modi യെ പ്രശംസിച്ചും ഇടതുപക്ഷത്തിനെതിരെ ആഞ്ഞടിച്ചും varappuzha അതിരൂപതയുടെ മുഖപത്രം. BJPക്ക് അയിത്തം കൽപ്പിക്കേണ്ടതില്ലെന്നും ഇത്തവണ പാർട്ടി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നും ജീവദീപ്തി മാസികയിലെ ലേഖനത്തിൽ പറയുന്നു. എന്നാൽ ആലപ്പുഴ രൂപതയിലെ വൈദികനാണ് ലേഖനം എഴുതിയതെന്നും അഭിപ്രായം വ്യക്തിപരമാണെന്നും ലാറ്റിൻ കാത്തലിക് കൗൺസിൽ അറിയിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലത്തീൻ സഭയുടെ നിലപാട് ഇന്ന് വൈകിട്ട് പ്രഖ്യാപിക്കാനിരിക്കെയാണ് BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യതയുണ്ടെന്ന പരാമർശവുമായി ലേഖനം വന്നത്. Varappuzha അതിരൂപതയുടെ മുഖപത്രമായ ജീവദീപ്തിയിൽ ആലപ്പുഴ രൂപതയിലെ വൈദികൻ ഫാദർ സേവ്യർ കുടിയാംശേരിയാണ് ലേഖനം എഴുതിയിരിക്കുന്നത്. BJPക്ക് ഇനിയും അയിത്തം കൽപ്പിക്കേണ്ടതില്ല, BJPയിൽ അഴിമതിയില്ല എന്ന് വേണം കരുതാൻ, മോദിക്ക് വിദേശ രാജ്യങ്ങളിൽ സ്വീകാര്യതയുണ്ട് എന്നും ലേഖനം പറയുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ക്രിമിനലുകളുടെ സങ്കേതമെന്ന രൂക്ഷ വിമർശനവും ലേഖനത്തിലുണ്ട്. കമ്മ്യൂണിസം അറിയാവുന്നവർ പാർട്ടിയിലില്ല, അവർ അവരുടെ പാർട്ടിക്കാരെ മാത്രം സേവിക്കുന്നു. കോൺഗ്രസിലും പ്രതീക്ഷയില്ല. പുതിയ തലമുറ കോൺഗ്രസിൽ നിന്ന് മാറി ചിന്തിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിക്ക് ദാർശനികമായ അടിത്തറയില്ല എന്നും ലേഖനം പറയുന്നു. എന്നാൽ ജീവദീപ്തി ലേഖനം തള്ളി KRLCC രംഗത്തുവന്നു. ലത്തീൻ സഭയ്ക്ക് BJP അനുകൂല നിലപാട് എന്ന പ്രചരണം അവാസ്തവമാണ്. കേരളത്തിലെ ലത്തീൻ കത്തോലിക്കരുടെ ഉന്നത നയരൂപീകരണ ഏകോപന സമിതിയായ KRLCC ഇന്ന് വൈകിട്ട് നിലപാട് പ്രഖ്യാപിക്കും. പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രചരണം സഭയുടെ നിലപാടല്ല, ലേഖകന്റേത് വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണെന്നും KRLCC വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. KRLCCയുടെ രാഷ്ട്രീയ നിലപാട് എന്തുതന്നെയായാലും വിമത ശബ്ദം ഉയരുന്നത് സഭയ്ക്കുള്ളിലെ ഭിന്നത പ്രകടമാക്കുന്നു. Reporter Leby Sajeendran, in reporter, Kochi.